നമ്മുടെ വീട്ടിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ അത് KSEB പുനഃസ്ഥാപിച്ചില്ല എങ്കിൽ വൈകുന്ന ഓരോ ദിവസത്തിനും KSEB നമുക്ക് ഇരുപത്തിയഞ്ച് രൂപ വച്ച് നഷ്ടപരിഹാരം നൽകണമെന്ന് എത്ര പേർക്കറിയാം? ഈ കാണുന്ന ഫോം ഇപ്പോൾ തന്നെ ഫില്ല് ചെയ്ത് നിങ്ങളുടെ അടുത്തുള്ള വൈദ്യുതി സെക്ഷൻ ഓഫീസുകളിൽ പോയി നഷ്ടപരിഹാരം ആവശ്യപ്പെടാവുന്നതാണ്. ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ സ്റ്റാൻഡേർഡ് ഓഫ് ഓപ്പറേഷൻ പ്രൊസീജിയറിന്റെ ഷെഡ്യൂൾ ഒന്നിലാണ് ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. വൻ നഗരങ്ങളിൽ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിലും ചെറിയ നഗരങ്ങളിൽ പതിനാറ് മണിക്കൂറിനുള്ളിലും ഗ്രാമങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലും ഒറ്റപ്പെട്ട മലയോര മേഖലകളിൽ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിലും വൈദ്യുതി പുനഃസ്ഥാപിച്ചില്ല എങ്കിൽ വൈകുന്ന ഓരോ ദിവസത്തിനും KSEB നമ്മൾക്ക് ഇരുപത്തിയഞ്ച് രൂപ വെച്ച് നഷ്ടപരിഹാരം തരേണ്ടതാണ്. ലൈൻ തകരാറിലായി കറണ്ട് പോകുന്ന കാര്യത്തിലാണിത്. ഇനി ട്രാൻസ്ഫോമർ തകരാറിലായാലും നമുക്ക് നഷ്ടപരിഹാരം ചോദിക്കാവുന്നതാണ്. ഇനി ബില്ലിന്മേലുള്ള പരാതികളിൽ അവർ നടപടിയെടുത്തില്ല എങ്കിലും വൈകുന്ന ഓരോ ദിവസത്തിനുള്ളിലും KSEB നമുക്ക് നഷ്ടപരിഹാരം തരേണ്ടതാണ്. മീറ്റർ തകരാറിലായതുമായി ബന്ധപ്പെടുത്തി നിങ്ങൾ KSEBയിൽ പരാതി നൽകിയിട്ട് മുപ്പത് ദിവസത്തിനകം ഇൻസ്പെക്ഷൻ നടന്നില്ല എങ്കിലോ അല്ലെങ്കിൽ മുപ്പത് ദിവസത്തിനകം പ്രവർത്തനം നിലച്ച മീറ്റർ അവർ മാറ്റി തന്നില്ല എങ്കിലോ നിങ്ങൾക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെടാവുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള വൈദ്യുത സെക്ഷൻ ഏതാണോ അവിടെ പോയി ഫോം എ പൂരിപ്പിച്ചുകൊണ്ട് നഷ്ടപരിഹാരത്തിന് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.